ലണ്ടനിൽ ക്രിസ്മസ് ആഘോഷിച്ച സിനിമാ താരം അഹാന കൃഷ്ണകുമാറും കുടുംബവും. അച്ഛനും ബി ജെ പി നേതാവും സിനിമാ സീരിയൽ താരവുമായ കൃഷ്ണകുമാർ, അമ്മയും യൂട്യൂബറുമായ സിന്ധു കൃഷ്ണ, സഹോദരിമാരായ ഹാൻസിക, ഇഷാനി, ദിയ എന്നിവർക്കൊപ്പമാണ് ക്രിസ്മസ് അവധിക്കാലം ആഘോഷിക്കാൻ അഹാന ലണ്ടനിൽ എത്തിയത്. ലണ്ടൻ ചിത്രങ്ങൾ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത് ഒപ്പം ചേർത്ത കുറിപ്പാണ് ഏറെ ശ്രദ്ധേയമായത്. നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നുവെന്ന് പറഞ്ഞു തുടങ്ങുന്ന കുറിപ്പിൽ ഇതുപോലെ തോന്നിക്കുന്ന ഒരു ക്രിസ്മസ് കുട്ടിക്കാലത്ത് സ്വപ്നം കണ്ട ഒന്നാണെന്നും ഇത് സാധ്യമാക്കിയതിന് നന്ദി പ്രപഞ്ചമേ എന്നുമാണ് അഹാന ചേർത്തിരിക്കുന്നത്. മലയാളികളുടെ സോഷ്യൽ മീഡിയയിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന താരകുടുംബങ്ങളിൽ ഒന്നാണ് നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബം. മിക്കപ്പോഴും കുടുംബത്തിലെ മിക്ക വിശേഷങ്ങളും എല്ലാവരും പങ്കുവയ്ക്കാറുണ്ട്. ഇതൊക്കെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലുമെല്ലാം വൈറലായി മാറാറുമുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന ചിത്രത്തിലൂടെയാണ് അഹാന സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേള എന്ന ചിത്രത്തിൽ നിവിൻ പോളിയുടെ സഹോദരിയായി അഹാന പ്രധാന വേഷം ചെയ്തിരുന്നു. റൊമാന്റിക് ചിത്രമായ ലൂക്കയിൽ അഹാന ടോവിനോ തോമസിന്റെ നായികയായി. ശങ്കർ രാമകൃഷ്ണൻ സംവിധാനം ചെയ്ത പതിനെട്ടാം പടി എന്ന മമ്മൂട്ടി ചിത്രത്തിലും അഹാന വേഷമിട്ടു. ജോസഫ് മനു ജെയിംസ് സംവിധാനം ചെയ്യുന്ന നാൻസി റാണിയാണ് ഇനി റിലീസാകാനുള്ള ചിത്രം.